കൂട്ടുകാരെ, ഞാൻ എത്തിട്ടോ, നിങ്ങളുടെ ഉണ്ണിക്കുട്ടൻ.
ഉണ്ണിക്കുട്ടൻ ബെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ് ഉമ്മറക്കോലായിൽ വന്നു നിന്നു. മുണ്ടിയുടെ മുറ്റമടിക്കൽ ഇനിയും കഴിഞ്ഞിട്ടില്ല. മുറ്റത്തെ തിണ്ടിന്മേലുള്ള പ്ലാവിൽ നിന്ന് ഒരുപാട് പ്ലാവിലകൾ മുറ്റത്ത് വീണ് കിടക്കുന്നുണ്ട്. ഇന്നലെ സന്ധ്യയ്ക്ക് പ്ലാവിൻ ചുവട്ടിൽ ഇത്രയും പ്ലാവിലകൾ ഉണ്ടായിരുന്നില്ല. രാത്രിയിൽ വീണതാവണം. കുട്ടനായർ എവിടെയാണോ ആവോ? പ്ലാവിലകളെല്ലാം പെറുക്കിയെടുത്ത് കുറേ കാളകളെ ഉണ്ടാക്കി തന്നാൽ എത്ര നന്ന്. എന്നിട്ട് എല്ലാ കാളകളെയും മുറ്റത്തിൻ്റെ തിണ്ടിന്മേൽ നിരത്തി നിരത്തി അങ്ങനെ വെക്കുക. കാണാൻ നല്ല കൗതുകമുണ്ടാവും. പക്ഷേ ഒന്നോ രണ്ടോ കാളയിൽ കൂടുതൽ കുട്ടനായർ ഇതുവരെയായും ഉണ്ടാക്കി തന്നിട്ടില്ല. അയാൾക്ക് എപ്പോഴും ധൃതിയാണ്. മുറ്റത്ത് കാണുന്ന കുട്ടനായരെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും പടിക്കൽ കാണാം. ഉണ്ണിക്കുട്ടൻ മുറ്റത്തിറങ്ങി നാലു പ്ലാവിലകൾ പെറുക്കിയെടുത്തു. നാലു കാളകളെ ഉണ്ടാക്കി തരാൻ പറയണം കുട്ടനായരോട്. മുണ്ടി ചോദിച്ചു, ചെറിയമ്പ്രാൻ എന്തിനാ പ്ലായില? ഒന്നും പറയാതെ കോലായിൽ തന്നെ വന്നു നിന്നു. തിണ്ടിനപ്പുറത്തുള്ള വൈക്കോൽ കുണ്ടിയിൽ നിന്ന് ആവി പൊങ്ങുന്നു. എങ്ങനെയാണത്? തിണ്ടിന്മേൽ ഇടയ്ക്കിടയ്ക്ക് ഓടി വന്നെത്താറുള്ള ഓന്തെവിടെയാവും ഇപ്പോൾ? കുട്ടിയേട്ടൻ കോലായിൽ വന്നു ചോദിച്ചു, എന്തിനാ പ്ലായില? ഉണ്ണിക്കുട്ടൻ കുട്ടിയേട്ടനെ ശ്രദ്ധിക്കാതെ വൈക്കോൽ കുണ്ടിയിൽ നിന്ന് ആവി പൊങ്ങുന്നത് നോക്കിക്കൊണ്ടു നിന്നു. കുട്ടിയേട്ടനും ദേഷ്യം വന്നു. അത് തൊടിയിൽ തന്നെ കൊണ്ടുപോയിട്ടോ, അതാ നല്ലത്. ഇടില്ല. ഇടില്ലേ? ഇല്ല. കുട്ടിയേട്ടൻ ഉണ്ണിക്കുട്ടന്റെ കയ്യിൽ നിന്ന് പ്ലാവിലകൾ ബലം പ്രയോഗിച്ചു വാങ്ങി തൊടിയിൽ കൊണ്ടുപോയി കളഞ്ഞു. ഉണ്ണിക്കുട്ടന് കലശലായ ദേഷ്യം വന്നു. ഓടിച്ചെന്ന് കുട്ടിയേട്ടന്റെ സഞ്ചിയുടെ ക്ലിപ്പ് കടിച്ചു ഞെണുക്കി. കുട്ടിയേട്ടൻ ഓടി വന്ന സഞ്ചി ഉണ്ണിക്കുട്ടന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു വാങ്ങി. അതോടൊപ്പം തന്നെ അവനെ ഒരു തള്ളു കൊടുക്കുകയും ചെയ്തു. തല ചുമരിൽ ചെന്നിടിച്ചു. ഉണ്ണിക്കുട്ടൻ നിലവിളിക്കാൻ തുടങ്ങി. നിലവിളി കേട്ട് മുത്തശ്ശി വന്നു. സംഗതികൾ മനസ്സിലാക്കി കുട്ടിയേട്ടനെ ചീത്ത പറഞ്ഞു. അടിക്കാൻ കയ്യോങ്ങി. എന്നിട്ട് ഉണ്ണിക്കുട്ടനെ എടുത്തുകൊണ്ട് അകത്തേക്ക് പോയി. അപ്പോൾ ഉണ്ണിക്കുട്ടൻ കരച്ചിൽ നിർത്തി. അടുക്കളയിൽ നിന്ന് അമ്മ പറഞ്ഞു, കിഴക്കോത്തേക്ക് നടന്നോ, അമ്മ പല്ലു തേപ്പിക്കാം. ഉണ്ണിക്കുട്ടൻ മുത്തശ്ശിയുടെ ഒക്കത്തുനിന്ന് ഊർന്നിറങ്ങി വീടിന്റെ കിഴക്കുഭാഗത്തെ കോലായിലേക്ക് പോയി. കിഴക്കുഭാഗത്തെ കോലായ്ക്ക് നല്ല വീതിയും നീളവുമുണ്ട്. കോലായുടെ ഒരു മൂലയ്ക്കൽ വിറക് അട്ടിയട്ടിയായി അടുക്കി വെച്ചിട്ടുണ്ട്. വിറകിനു മീതെ ഓലച്ചൂട്ടുകൾ, അരിപ്പച്ചൂട്ടുകൾ, ചിരട്ടകൾ എല്ലാമുണ്ട്. വിറക് അടുക്കി വെക്കുന്നതും ചൂട്ടുകൾ കെട്ടുന്നതുമൊക്കെ കുട്ടനായരാണ്. അയാൾക്ക് രാത്രിയിൽ പുറത്തു പോകുമ്പോഴെല്ലാം ചൂട്ട് വേണം. കിഴക്കേ മുറ്റം നാനാവിധമായി കിടക്കുകയാണ്. എന്തൊക്കെയാണ് ഈ കിഴക്കേ മുറ്റത്ത്? ഇന്നലെ രാത്രിയിൽ ഊണു കഴിച്ചിട്ട എച്ചിലിലകൾ, കൈപ്പയ്ക്ക വിത്തുകൾ, മുളകിൻ ഞെട്ടികൾ.
പപ്പായത്തണ്ടുകൾ, വേറെ എന്തെല്ലാമോ കിടക്കുന്നുണ്ട്. പപ്പായത്തണ്ടുകൊണ്ട് കുഴലുണ്ടാക്കാൻ അറിയാം കുട്ടനായർക്ക്. മുത്തച്ഛൻ കോലായുടെ തിണ്ണയിലിരുന്ന് വിസ്തരിച്ച് നാക്ക് വടിക്കുകയാണ്. മുത്തച്ഛൻ നാക്ക് വടിക്കുമ്പോൾ അച്ഛനെപ്പോലെ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല. അച്ഛൻ്റെ ശബ്ദം ഓർക്കാതിരിക്കുമ്പോഴാണ് കേൾക്കുന്നതെങ്കിൽ പേടി തോന്നും. മുത്തച്ഛൻ ഇരുന്ന പല്ല് തേക്കുന്നതിനടുത്ത് തന്നെ ഒരു ടൂത്ത് ബ്രഷും പേസ്റ്റും ചെമ്പിൽ ചൂടുവെള്ളവും ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് അച്ഛനുള്ളതാണ്. ഉണ്ണിക്കുട്ടൻ എല്ലാം നോക്കിക്കൊണ്ടു നിന്നു. പാത്രം മോറിക്കൊണ്ടിരിക്കുന്ന കാളിയമ്മ ചോദിച്ചു, ചുന്ദ്രക്കുട്ടനെ കാളിയമ്മ പല്ല് തേപ്പിക്കണോ? വേണ്ട വേണ്ട. അമ്മ കോലായിൽ വന്ന വളയിൽ തൂക്കിയിരിക്കുന്ന ബക്കറ്റിൽ നിന്ന് ഒരു നുള്ളു ഉമിക്കരി എടുത്തുകൊണ്ട് പറഞ്ഞു, വാ അമ്മയുടെ കുട്ടി. അമ്മ പല്ലു തേപ്പിച്ചപ്പോൾ ഒട്ടും വേദന തോന്നിയില്ല. അമ്മയുടെ വിരലുകൾക്ക് നല്ല മിനുസമുണ്ട്. മുത്തശ്ശൻ നാക്കുവടിക്കൽ ഇനിയും കഴിഞ്ഞിട്ടില്ല. അമ്മിണി മുത്തശ്ശനെ ചാരി നിൽക്കുന്നുണ്ട്. അവൾ എപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്? അറിഞ്ഞതേയില്ല. മുത്തച്ഛൻ പല്ലു തേച്ചു കഴിഞ്ഞെഴുന്നേറ്റ് കാലും മുഖവും കഴുകി തോർത്തിക്കൊണ്ട് അമ്മിണിയോട് ചോദിച്ചു, എടുത്തു മുത്തച്ഛൻ്റെ കുട്ടി? ഡാ. അമ്മിണി വയറ്റത്ത് കുഞ്ഞു കൈകൾ വെച്ചുകൊണ്ട് പറഞ്ഞു. മുത്തച്ഛൻ അവളെ വാരിയെടുത്ത് ഉമ്മ വെച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ഉണ്ണിക്കുട്ടനെ പല്ലു തേപ്പിച്ച ശേഷം അമ്മ അകത്തേക്ക് പോയി. ഇപ്പോൾ കിഴക്കേ കോലായിൽ ആരുമില്ല. മുറ്റത്തു കാക്കകൾ മാത്രം എച്ചിൽ കൊത്തിക്കൊണ്ട് പരതി നടക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ടന് ഒരാഗ്രഹം തോന്നി. അച്ഛൻ്റെ ടൂത്ത് പേസ്റ്റിൻ്റെ ട്യൂബ് ഒന്ന് പീച്ചി നോക്കണം. അപ്പോൾ വെള്ളപ്പുഴുക്കളെ പോലെ പേസ്റ്റ് പുറത്തേക്ക് വരും. അവൻ മെല്ലെ നടന്നു ചെന്ന് ട്യൂബ് കയ്യിലെടുത്ത് ട്യൂബിൻ്റെ അടപ്പ് തിരിച്ചു തുറന്നു. മണത്തു നോക്കി. നല്ല വാസന. ട്യൂബിൽ അമർത്തി ഒന്ന് പീച്ചി. വെള്ളപ്പുഴുവിനെ പോലെ പേസ്റ്റ് പുറത്തേക്ക് വന്നു. വീണ്ടും പീച്ചി. വീണ്ടും വെള്ളപ്പുഴുക്കൾ. ഹായ്, ബഹുരസം. എത്രയെത്ര വെള്ളപ്പുഴുക്കൾ! ഒന്നിനു മീതെ മറ്റൊന്ന്, അതിനു മീതെ മറ്റൊന്ന്. പീച്ചി പീച്ചി ഒടുവിൽ പുഴുക്കൾ വരാതായി. ട്യൂബ് ചപ്പിയ പോലെയായി. അപ്പോൾ അവന് പരിഭ്രമം തോന്നി. എന്ത്, പേസ്റ്റ് മുഴുവനും പുറത്തേക്ക് വന്നുവോ? അപ്പോൾ അച്ഛൻ എന്താണ് ഇനി ചെയ്യുക? എങ്ങനെയാണ് പല്ല് തേക്കുക? അവൻ അമർത്തി അമർത്തി പീച്ചി നോക്കി. എവിടെ? ഒരു നുള്ളു പേസ്റ്റ് പോലുമില്ല. ഇനി എന്താണുണ്ടാവുക? പരിഭ്രമിച്ചു നിൽക്കുമ്പോൾ അച്ഛൻ വന്നു. അച്ഛന് സംഗതികളെല്ലാം മനസ്സിലായി. ടൂത്ത് പേസ്റ്റ് എല്ലാം പീച്ചി കളഞ്ഞിരിക്കുന്നു. ആകപ്പാടെ ദേഷ്യം വന്നു. ചപ്പിയ ട്യൂബ് ഉണ്ണിക്കുട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി പീച്ചി നോക്കി. ഇല്ല, അകത്തു നിന്നൊന്നും വരുന്നില്ല. തൊടിയിലേക്ക് ഒരേറ് വെച്ചു കൊടുത്തുകൊണ്ട് ഉണ്ണിക്കുട്ടന് നേരെ തിരിഞ്ഞു. ഉച്ചത്തിൽ ചോദിച്ചു, കിട്ടണോ?
ഉണ്ണിക്കുട്ടന്റെ മുഖം തുടുത്തു. അച്ഛൻ അവനെ രണ്ട് കൈകളും കൂട്ടി കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു, വേണോ കിട്ടണോന്നാ ചോദിക്കണേ? ഇത്രയും ആയപ്പോഴേക്കും ഉണ്ണിക്കുട്ടൻ ഭയങ്കരമായി നിലവിളിക്കാൻ തുടങ്ങി. തല്ലു കിട്ടിയതുകൊണ്ട് നിലവിളിക്കുകയാണെന്നാണ് കേൾക്കുന്നവർക്ക് തോന്നിക്കുക. അച്ഛൻ കൈകൾ വിട്ടുകൊണ്ട് പറഞ്ഞു, വികൃതി കുറച്ചേറുന്നുണ്ട്. അച്ഛൻ ഉമിക്കരി എടുത്തു പല്ല് തേക്കാൻ തുടങ്ങി. ഉണ്ണിക്കുട്ടൻ കരയുക തന്നെയാണ്. ആരും അവനെ സമാധാനിപ്പിക്കാൻ വന്നില്ല. വല്ലവരും വന്നാൽ കരച്ചിലിന് ശക്തി കൂടുകയാണ് ഉണ്ടാവുക. ആരും വരുന്നില്ലെന്ന് കണ്ടതുകൊണ്ടാവാം കരച്ചിൽ തേങ്ങലുകളായി മാറി. ഒരു ചൊക്ലിപ്പട്ടി വേലി നൂഴ്ന്നു കടന്നു വരുന്നത് കണ്ടപ്പോൾ ഉത്കണ്ഠയോടെ നോക്കി. അതോടെ തേങ്ങലും നിന്നു. ചൊക്ലിപ്പട്ടി മുറ്റത്തു വന്ന് എച്ചിലിലകളും മറ്റും മണത്തു നോക്കി. തെങ്ങിൻ തെങ്ങിൻ തടത്തിൽ ചെന്ന് കാലുപൊക്കി മൂത്രമൊഴിച്ച് തൽക്കാലം ഇത്രയും മതിയെന്ന ഭാവത്തിൽ വന്ന വഴിയെ തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. പട്ടി കണ്ണിൽ നിന്ന് മറഞ്ഞപ്പോൾ കരച്ചിൽ വീണ്ടും തുടങ്ങിയാലോ എന്നാലോചിച്ചു. ഉണ്ണി കുട്ടനായർ തൊടിയിൽ നിന്നും വന്നു ചോദിച്ചു, എന്തിനാ രാവിലെ തന്നെ നിലവിളിക്കണേ? അച്ഛൻ പറഞ്ഞു, തല്ല് കിട്ടാഞ്ഞിട്ട്. ഇത് കണ്ടോ, ടൂത്ത് പേസ്റ്റ് കൊണ്ട് കാണിച്ചു വെച്ചേക്കണത്. ഉണ്ണിക്കുട്ടൻ ചുമരിൽ കവിളമർത്തിക്കൊണ്ട് ശബ്ദിക്കാതെ നിന്നു. കുട്ടനായർ ഉണ്ണിക്കുട്ടനെ എടുത്ത് കിണറ്റിൻകരയിലേക്ക് നടന്നു. പോകുമ്പോൾ ഭസ്മത്തൊട്ടിയിൽ നിന്നും ലേശം ഭസ്മമെടുത്ത് നെറ്റിയിൽ തൊടുവിക്കുകയും ചെയ്തു. കിണറ്റിൻകരയ്ക്കടുത്തുള്ള വാഴക്കൂട്ടത്തിൽ അണ്ണാന്മാർ ചിലച്ചുകൊണ്ട് ഓടിപ്പാഞ്ഞു നടക്കുന്നുണ്ട്. കാളിയമ്മ കുനിഞ്ഞിരുന്ന് അരി കഴുകുന്നു. കിണറ്റിനുള്ളിൽ നിന്നും പ്രാവുകൾ കുറുകുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. കിണറ്റിൻ്റെ ഉള്ളിലേക്ക് നോക്കണോ? കുട്ടനായർ ചോദിച്ചു. വേണം. കുട്ടനായർ അവനെ കിണറ്റിന്റെ മതിലിനടുത്തു കൊണ്ടുവന്നു. കിണറ്റിന്റെ മതിലിന് മുട്ടിനോളം ഉയരമേ ഉള്ളൂ. ഉണ്ണിക്കുട്ടൻ പാളി നോക്കി. കിണറ്റിലുള്ള മത്സ്യങ്ങളെ ഒന്നും കാണാനില്ല. മത്സ്യങ്ങളെ കാണണമെങ്കിൽ ഉച്ചയ്ക്ക് വരണം. പ്രാവിന്റെ കുറുകലുകൾ കേൾക്കുന്നുണ്ടെന്നല്ലാതെ അതിനെയും കാണാനില്ല. പിന്നെ എന്താണ് കാണാനുള്ളത്? വല്ലതും കാണാനുണ്ടെങ്കിൽ അവയൊക്കെ അവൻ തന്നെ കിണറ്റിലേക്ക് ഇട്ടിട്ടുള്ള സാധനങ്ങളാണ്. രണ്ടു മൂന്ന് പാളക്കഷ്ണങ്ങൾ, തേങ്ങാമടലുകൾ, എരങ്കോലുകൾ, അങ്ങനത്തെ ചില സാധനങ്ങൾ കിണറ്റിൽ പൊങ്ങിക്കിടക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അമ്മയോട് ദേഷ്യപ്പെട്ട് ഒരു പാ പാൽക്കിണ്ടി കിണറ്റിലേക്ക് എടുത്തെറിഞ്ഞു. എന്നിട്ട് കുട്ടനായരാണ് അത് മുങ്ങിയെടുത്തത്. ആദ്യത്തെ മുങ്ങലിനും രണ്ടാമത്തെ മുങ്ങലിനും കിട്ടിയില്ല. മൂന്നാമത്തെ മുങ്ങലിനാണ് കിട്ടിയത്. കുട്ടനായർ ഒന്ന് മുങ്ങിയാൽ എത്ര സമയമാണ് വെള്ളത്തിൽ കിടക്കുന്നതെന്നോ. മതി, പോവാ. കുട്ടനായർ അവനെ എടുത്തു. തൊടിയിലേക്ക് പോവാ. ശരി. ഉണ്ണിക്കുട്ടനെ എടുത്തുകൊണ്ട് തൊടിയിലേക്ക് നടന്നു. കുട്ടനായർക്ക് വേദനിക്കില്ലേ ഈ കൊമ്പ് കൊണ്ടിങ്ങനെ പല്ലു തേക്കുമ്പോൾ? ഒടിച്ചു കുത്തിപ്പൂക്കൾ പറിച്ചെടുത്തു മണത്തു നോക്കി. പൂവിൻ്റെ അടിയിൽ തേനീമ്പി കുടിച്ചു. കുട്ടനായർ കുട്ടനായരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തൊടിയിൽ മതിലിൻ്റെ അടുത്തേക്ക് നടന്നു. മതിലിൽ അവിടെ അവിടെയായി ഇടിഞ്ഞു വീണിട്ടുണ്ട്.
മതിൽ അവിടെവിടെയായി ഇടിഞ്ഞു വീണിട്ടുണ്ട്. മതിലിൽ മടകളുണ്ട്. മടകളിൽ പാമ്പുകളുണ്ടായിരിക്കുമോ? ഒരിക്കൽ പാമ്പുപിടിയന്മാർ വീട്ടിൽ വന്നത് അവന് നല്ല ഓർമ്മയുണ്ട്. യാതൊരു ഭയവും കൂടാതെ ഒരു മടയിൽ കൈയിട്ട് ഒരു പാമ്പിനെ പിടിക്കുന്നത് ദൂരത്ത് നിന്ന് നോക്കിക്കണ്ടതാണ്. പാമ്പിനെ പിടിച്ച പാടെ അതിനെ വളയാനോ പുളയ്ക്കാനോ ഒന്നിനും സമ്മതിക്കാതെ ചാകുന്നത് വരെ ശക്തിയായി കറക്കി വീശിക്കൊണ്ടിരുന്നു. ചത്തുവെന്നു ബോധ്യമായപ്പോൾ അതിനെ ഒരു വടിയിൽ ചുറ്റി. അപ്പോൾ മുത്തശ്ശന്റെ ഒപ്പം പോയി കണ്ടു. എന്തൊരു നീളമുള്ള പാമ്പായിരുന്നുവെന്നോ! മതിലിന്റെ മടക്കുകളിൽ ഇനിയും പാമ്പുകളുണ്ടാകും. പാമ്പുകൾ എങ്ങനെയാവും മടകളിൽ കിടന്നുറങ്ങുക? ചുരുണ്ടിട്ടായിരിക്കുമോ അതോ നീണ്ടിട്ടായിരിക്കുമോ? ഇളവെയിൽ പരന്നതോടെ തൊടിയിൽ മഞ്ഞത്തുമ്പികൾ പാറി കളിക്കാൻ തുടങ്ങി. സ്വപ്നത്തിൽ കണ്ട ബലൂൺ വിൽപ്പനക്കാരൻ വയസ്സന്റെ നരച്ച താടിയിൽ പറന്നു വന്നിരുന്ന തുമ്പികളും ഇതുപോലെയുള്ളവയായിരുന്നു. ആ വയസ്സനിപ്പോൾ ഇങ്ങോട്ട് വന്നാൽ എന്ത് സുഖമായിരിക്കും. തൊടിയിൽ പറക്കുന്ന തുമ്പികളെല്ലാം വയസ്സന്റെ താടിയിൽ ചെന്നിരിക്കും. അപ്പോൾ ദൂരത്തുനിന്ന് നോക്കുമ്പോൾ താടിരോമങ്ങളുടെ നിറം മഞ്ഞയായിരിക്കും. മഞ്ഞത്തുമ്പികളെ പിടിക്കാൻ പ്രയാസമാണ്. നീണ്ട തുമ്പികളെ പിടിക്കാൻ പ്രയാസമില്ല. കുട്ടിയേട്ടൻ നീണ്ട തുമ്പികളെ പിടിച്ച് കല്ലെടുപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. കുട്ടിയേട്ടൻ തൊടിയിലേക്ക് വരുന്നു. എന്തിനാണാവോ? കുട്ടിയേട്ടൻ മതിലിന്റെ അടുത്ത് നിന്ന് വെള്ളത്തണ്ടുകൾ നുള്ളിയെടുക്കാൻ തുടങ്ങി. വെള്ളത്തണ്ടുകൾ സ്ലേറ്റിൽ എഴുതുന്നത് മായ്ക്കാനാണ്. വെള്ളത്തണ്ടിലെ വെള്ളം ചോർത്തിക്കളഞ്ഞ് ഊതി വീർപ്പിച്ച് നെറ്റിയിൽ പൊട്ടിക്കാനറിയാം കുട്ടിയേട്ടന്. ഉണ്ണിക്കുട്ടൻ കുട്ടിയേട്ടന്റെ അടുത്ത് ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, കുട്ടിയേട്ടാ, നിൽക്കും. എന്ത്? വെള്ളത്തണ്ട്. നീ എന്തിനെ എൻ്റെ സഞ്ചിയുടെ ക്ലിപ്പ് ചീത്തയാക്കിയത്? ഉണ്ണിക്കുട്ടൻ അതിനുത്തരം പറഞ്ഞില്ല. ഇനി ചീത്തയാക്കുവോ? ഇല്ല. കുട്ടിയേട്ടൻ അവന് മൂന്നാല് വെള്ളത്തണ്ടുകൾ കൊടുത്തു. ഉണ്ണിക്കുട്ടന് സന്തോഷായി. കുട്ടിയേട്ടന്റെ സഞ്ചിയുടെ ക്ലിപ്പ് ചീത്തയാക്കേണ്ടിയിരുന്നില്ലെന്ന് തോന്നി. അമ്മ മുറ്റത്ത് വന്നു നിന്നുകൊണ്ട് വിളിച്ചു, ഉണ്ണിക്കുട്ടാ. എവിടെ അമ്മയുടെ കുട്ടി? ഇവിടെ, വേഗം വാ. ഉണ്ണിക്കുട്ടൻ പോകാനൊരുങ്ങിയപ്പോൾ കുട്ടനായർ അവനെ വന്നെടുത്തുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. പുറകെ കുട്ടിയേട്ടനും. ചോദിച്ചു. അമ്മ അവനെ കുട്ടനായരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കൊണ്ട് ചോദിച്ചു, മിടുക്കൻ കുട്ടീനെ ആരേ ഭസ്മം തൊടിയിച്ചത്? കുട്ടനായർ. അമ്മ ഉണ്ണിക്കുട്ടനെയും കൊണ്ട് അകത്തേക്ക് പോയി.